മനസ്സിൽ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുന്നത് സങ്കല്പത്തിലൂടെയല്ല, നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഇമാജിൻ ചെയ്തിട്ടല്ല. ഭഗവാനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ശാസ്ത്ര പഠനത്തിലൂടെ. ഗീത, ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, പ്രഭുപാജിയുടെ ഗ്രന്ഥങ്ങൾ, അതൊക്കെ പഠിക്കുന്ന സമയത്ത് എന്തു പറ്റും? നമ്മുടെ മനസ്സിൽ ആ പഠിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നിറയും. അന്നേരം അങ്ങനെ സത്സംഗത്തിലൂടെയും കീർത്തനത്തിലൂടെയും ഭഗവാന്റെ ഗുണങ്ങളെയൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇമാജിൻ ചെയ്യുകയല്ല ചെയ്യുന്നത്, അത് കേട്ട് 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 അത് നമ്മുടെ ഉള്ളിലങ്ങാകുന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം ഭഗവാനെക്കുറിച്ച് കേൾക്കുന്നോ, ഭഗവാന്റെ നാമമൊക്കെ ജപിക്കുന്നോ, അത്രത്തോളം നമ്മുടെ ഹൃദയത്തിൽ ഭഗവാന്റെ രൂപത്തെക്കുറിച്ചുള്ള സങ്കല്പമല്ല വരുന്നത്, സാക്ഷാത്കാരമാണ് വരുന്നത്. അതും ചുമ്മാ കേട്ടിരുന്നിട്ട് മാത്രം കാര്യമില്ല. കേൾക്കുക, ജപിക്കുക, വിരക്തിയിലിരിക്കുക, ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുക, അതും കൂടാതെ ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.